ഇതൊരു കാര്യം പറഞ്ഞാൽ ഇന്ന് ലക്ഷ്മി ആ, ക്ക് ലക്ഷ്മിക്ക് വോട്ട് കിട്ടാനുള്ള ചാൻസുകളൊക്കെ ശോഭയും റിയാസോട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഓക്കെ, ലക്ഷ്മി ചെയ്തത് റോങ് ആണ്, നെഗറ്റീവാണ്, എല്ലാം വളരെ ഭയങ്കരമായിട്ട് കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് ശോഭ ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മിക്ക് ഒരു വേറൊരു രീതിയിൽ സംസാരിച്ച് ലക്ഷ്മി കാ- കാണിച്ച അതേപോലത്തെ ഒരു ആക്റ്റീവ് കാര്യങ്ങൾ തന്നെയാണ് ശോഭ കാണിച്ചത്. കാരണം എന്താ വെച്ചാൽ ശോഭ ആ, ലക്ഷ്മി വളരെ തെറ്റ് കാണിച്ചു എങ്കിലും ശോഭയോ ശോഭ ലക്ഷ്മിയോട് പറഞ്ഞു നീ കുളിച്ചില്ല കുളിച്ചില്ലെന്ന് പറഞ്ഞ് കുറേ പ്രാവശ്യം പറഞ്ഞ് കുളിച്ചിടുന്നുണ്ട്, വാടയെടുക്കുന്നു, അങ്ങനെയല്ല. ശ- ലക്ഷ്മി തന്നെ ടാർഗറ്റ് ചെയ്ത് പറയുന്നതിന്റെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നി പേഴ്സണലായിട്ട്. പക്ഷെ ലക്ഷ്മിയോടുള്ള ഇഷ്ടമൊന്നുമല്ല കേട്ടോ, ഞാൻ എന്നെ പൊങ്കാലയിടാൻ വരണ്ട, ലക്ഷ്മിയോടുള്ള ഇഷ്ടമൊന്നുമല്ല. പക്ഷെ അങ്ങനെ ചെയ്തപ്പം ഈ ഒരു സോഫ് സോഫ്റ്റ്നെസ് നമുക്ക് ജ- പ്രേക്ഷകരുടെ ഉള്ളിൽ ലക്ഷ്മിയോട് ചോ തോന്നാൻ ചാൻസ് വളരെ കൂടുതലാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇന്നത്തെ ശോഭയുടെ ആക്ട്, ലക്ഷ്മി കുളിക്കത്തില്ല കുളിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരു അതൊരു ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലക്ഷ്മിക്ക് അത് സഹായമാവുമെന്ന് എനിക്ക് തോന്നുന്നു. ശോഭ അങ്ങനെയൊന്നും കാണിക്കേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു, എക്സ്ട്രാ കാണിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ലക്ഷ്മിയുടെ സൈഡല്ലേ, ആരും എന്നെ പൊങ്കാലയിടാൻ വരരുത്. Okay, bye bye.